Kuttanadan penkili YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കൈനേരിയിലുള്ള വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അത് പള്ളിയും വീടും കൂടി ചേർന്ന് ഇവിടെ നമ്മുടെ കൈനേരിയിലുണ്ട്. അപ്പോൾ എന്റെ വീട്ടിൽ നിന്ന് വള്ളത്തേലും പോകാം, ബോട്ടേലും പോകാം. ഞാൻ വീടിന്റെ അവിടെ നിന്ന് നടന്ന് വലിയരിച്ചിറ ബോട്ട് ജെട്ടി വന്ന് നിൽക്കുകയാണ്. അപ്പം വലിയരിച്ചിറ ബോട്ട് ജെട്ടിയായിട്ട് ചേർന്ന് 3 വീടുകളുണ്ട്. പിന്നെ അക്കരയിലും വീടുകളുണ്ട്. പിന്നെ അവിടെ ഒരു കയാക്കിങ്ങിന്റെ ഓഫീസുണ്ട്. അവിടെ കുറേ തെങ്ങും പാടമൊക്കെയാണ്. ഞാൻ ഇതിന് മുന്നേ ഒരു പാടത്തൂടി നടക്കുന്നൊരു വീഡിയോ ഉണ്ട്. അപ്പം വന്ന് കയറുന്നത് ഇവിടെയായിരുന്നു. ഇവിടെ ഈ സമയത്ത് ഹൗസ് ബോട്ടൊക്കെ ഒരു 8 മണിയൊക്കെ ആകുമ്പം 8:45 ഞാൻ വലിയരിച്ചിറ ബോട്ട് ജെട്ടി വന്നപ്പം. അപ്പം ഹൗസ് ബോട്ടൊക്കെ പോവുമായിരുന്നു. പിന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങിയപ്പം പാടത്ത് തോരണം കെട്ടിയിരിക്കുന്നു. തോരണം എന്തിനാണ് കെട്ടിയിരിക്കുന്നതെന്ന് വെച്ചാൽ നെല്ല് വിളഞ്ഞ് കിടക്കും. അപ്പം അത് കിളിയൊന്നും കൊത്താതിരിക്കാൻ വേണ്ടി ഇതിന്റെ സൗണ്ട് കേട്ട് പോകാൻ വേണ്ടിയാണ് തോരണം കെട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ. അവിടെ ഒരു തൂമ്പുണ്ടായിരുന്നു. പാടത്തേക്ക് വെള്ളം കയറ്റുന്നതാണ് തൂമ്പ്. കുറച്ച് നേരം ഞാൻ അതൊക്കെ നോക്കി അവിടെ നിന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബോട്ട് ജെട്ടി വന്ന് നിൽക്കുന്നത്. കാരണം ഇവിടെ നിൽക്കുമ്പോൾ നല്ലൊരു ഗ്രാമാന്തരീക്ഷമാണ്. അവിടെ നിന്നാണ് ബോട്ട് വരുന്നത് കേട്ടോ. പിന്നെ അങ്ങോട്ടാണ് ഫിനിഷിംഗ് പോയിന്റിലോട്ടുള്ള ഹൗസ് ബോട്ടുകളൊക്കെ പോകുന്നത്. അവിടെ ഇരുന്നപ്പം ഒരു ഹൗസ് ബോട്ട് പോയപ്പോൾ ഒരു സായിപ്പ് എനിക്ക് കൈ കാണിച്ചു. അത് ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് ഇരുന്നപ്പോഴായതുകൊണ്ട് എനിക്ക് കൈ കാണിക്കാൻ പറ്റിയില്ല. പിന്നെ താറാവ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതിനെ നോക്കി കുറച്ച് നേരം നിന്ന്. ഓരോ ഹൗസ് ബോട്ട് പോകുമ്പോൾ അതിന്റെ പുറകെ അടുത്ത ഹൗസ് ബോട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കാരണം രാവിലെ ആകുമ്പം ഇതേപോലെ തന്നെ വൈകുന്നേരം 4 മണിക്കും അങ്ങോട്ടും പോകും തിരിച്ച്. അപ്പം അടുത്ത ഹൗസ് ബോട്ട് വന്നു. പിന്നെ അതിന്റെ പുറകെ വേറെ ഹൗസ് ബോട്ടുണ്ടായിരുന്നു. അവിടെ കുറേ നേരം ഒരു നേരത്തെ വന്നിരുന്നതുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു പൂച്ച വന്നിട്ട് അവിടെ ഇരുന്ന താറാവിനെല്ലാം തള്ളി വെള്ളത്തിൽ ഇട്ടത്. എന്നിട്ട് പുള്ളി ഒന്നും അറിയാത്ത പോലെ പോകുന്നത് കണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്നും അറിഞ്ഞില്ല. നോക്കുമ്പോൾ താറാവ് വെള്ളത്തിൽ നീന്തി നടക്കുന്നു. ആൾ ഓടിക്കളഞ്ഞ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു 9 മണിയായപ്പോൾ, കറക്റ്റ് 9 മണിയായപ്പോൾ ബോട്ട് വന്നു. ബോട്ട് വന്നപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ബോട്ടിൽ കയറി ഇരുന്നപ്പോൾ ബോട്ടിനകത്ത് കുറേ ഗസ്റ്റൊക്കെ വരുന്ന 9 മണിയുടെ ബോട്ടാണിത്. പിന്നെ ആളുകൾ കുറവായിരിക്കും, കൂടുതലും ഗസ്റ്റാണ് ഈ ബോട്ടിലുള്ളത്. പിന്നെ അടുത്തായിട്ട് പോയത് സാമിച്ചിറ ബോട്ട് ജെട്ടിയിലാണ്. ഇത് എന്റെ വീടിന്റെ അക്കരെയുള്ള ബോട്ട് ജെട്ടിയാണ്. ഞാൻ ഇവിടുന്നും കയറാറുണ്ട്. വലിയരിച്ചിറയാണ് നമുക്ക് നടന്ന് കയറാൻ പറ്റുന്നത്. ഇവിടുന്ന് വള്ളത്തിൽ കയറണം. ഇവിടെ ബോട്ട് അടുപ്പിച്ചപ്പം സാമിച്ചിറ ബോട്ട് ജെട്ടിയിൽ അടുത്ത നേരെ അക്കരെയുള്ള കായലിന്റെ അക്കരെയുള്ള കായൽച്ചിറ ബോട്ട് ജെട്ടിയിലോട്ടാണ് ബോട്ട് പോയത്. അപ്പോൾ അവിടെ സാധാരണ ആളുകളൊക്കെ ഇറങ്ങാൻ കുറവായിരിക്കും, ഇറങ്ങാനും കയറാനും. കാരണം അവിടെ ബസ് വരുന്ന സ്ഥലമായതുകൊണ്ട് കുറേ പേരൊക്കെ ബസ്സിൽ പോകും. പിന്നെ ഇടയ്ക്കേ ബോട്ട് അവിടെ അടുക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ കയറിയ ബോട്ട് അവിടെ അടുക്കുന്നുണ്ടായിരുന്നു. അവിടെ ആരോ കയറാനുണ്ടായിരുന്നു. കായലിന്റെ അക്കരെയാണ് കേട്ടോ ഈ ബോട്ട് ജെട്ടി. കായൽച്ചിറയിലടുത്തു.
കഴിഞ്ഞ് ബോട്ട് പോയത് നവരശ്മി ബോട്ട് ജെട്ടിയിലോട്ടാണ്. അത് കായലിന്റെ അങ്ങേയറ്റത്താണ്. ഗസ്റ്റൊക്കെ ഇറങ്ങുന്ന അവിടെയാണ്. ഈ ടെർമിനലും കഴിഞ്ഞ് കുറേ കൂടി പോയാലേ ഈ ബോട്ട് ജെട്ടി എത്തത്തുള്ളൂ. അവിടെ ചെന്നപ്പോൾ ഞാൻ ഒരു ചേച്ചി വള്ളത്തിൽ തുഴഞ്ഞു വരുന്നത് കണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും ഗസ്റ്റൊക്കെ അവിടെ കനോയിങ് ബോട്ടിൽ പോകുന്ന ഗസ്റ്റാണ്. ഈ കനോയിങ്ങിന് ആൾക്കാർ കൊണ്ടുപോകുന്നവരാണ്. അപ്പോൾ ഇവർ ഈ ബോട്ടിന് വന്നിട്ട് ഈ ഓരോ വീടുകളിൽ ഫുഡ് ഉണ്ട്. എന്നിട്ട് അത് കഴിയുമ്പോൾ കനോയിങ്ങിന് പോകും. ഇത് ബോട്ട് പോയത് EMS boat ജെട്ടിയിലാണ്. അവിടെയും ഗസ്റ്റ് ഇറങ്ങാനുണ്ട്. ബാക്കിയുള്ള ഗസ്റ്റൊക്കെ ഇറങ്ങുന്ന അവിടെയാണ്. കായലിന്റെ അങ്ങേയറ്റത്താണ് ഈ നവരശ്മി EMS boat jetty. കയറാനും ആൾ ചിലപ്പോൾ കാണും. ഇന്നില്ലായിരുന്നു, ഇന്ന് ഇറങ്ങാൻ മാത്രമേ ആളുണ്ടായിരുന്നു. പക്ഷേ ഈ നവരശ്മിന്ന് ആൾ കയറാനുണ്ടായിരുന്നു. ഇത് കോലത്തേട്ടി ബോട്ട് ജെട്ടിയാണ്. കോലത്തേട്ടി ഇവിടെയാണ് ബസ് വന്ന് നിർത്തുന്നത്. ഈ ബോട്ട് ജെട്ടിയിൽ നിന്നും ആൾ കയറാനുണ്ടായിരുന്നു. അതിന്റെ ഇപ്പുറത്ത് റോഡ് പണി നടക്കുന്നതുകൊണ്ട് അപ്പുറം ലോറിയൊക്കെ കിടപ്പുണ്ടായിരുന്നു. ഈ ഇവിടെയാണ് പാലം വന്നാൽ നമുക്ക് റോഡ് കറങ്ങിപ്പോകുന്നത്. ഇതിന്റെ ഇക്കരെ വരെ ഇപ്പോൾ ബസ് വരത്തുള്ളൂ. അവരെ പള്ളിയിലോട്ടുള്ള ബാക്കി യാത്ര അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.